ഇന്നത്തെ തൃശ്ശൂർ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ പഞ്ച് ഡയലോഗ്. അതിലേക്ക്. suresh gopi മിണ്ടാതിരുന്നപ്പോഴും ഇന്ന് കൃത്യമായി പ്രതികരിച്ചത് BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendranാണ്. suresh gopi ഒരു കേസിനെയും പേടിക്കുന്ന ആളല്ല. കന്യാസ്ത്രീ വിഷയത്തിൽ അതിരൂപതയ്ക്ക് ഒരു പ്രശ്നവുമില്ല. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരൻ suresh gopi ഇനിയും ഇവിടെ ഉണ്ടാകും എന്നും സുരേന്ദ്രൻ പറഞ്ഞു. സുരേന്ദ്രന്റെ വാക്കുകളിലേക്ക്.
2029-ലും ഉണ്ടാവും, 2034-ലും suresh gopi ഇവിടെ തന്നെ ഉണ്ടാവും. ഇനിയും വോട്ട് ചേർക്കും, ഇനിയും ജയിക്കും. ഊറുനലികൾ ഓലിയിടുക, നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരൻ ഇവിടെ തന്നെ ഉണ്ടാവും. ഇവിടെ തന്നെ ഉണ്ടാവും, ഉണ്ടാവും, ഉണ്ടാവും. ആവശ്യത്തിന് വേണ്ടും.
ഈ നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരൻ എന്ന് പറയുമ്പോഴേ
പാർട്ടിയല്ലല്ലേ, പാർട്ടി പറയേണ്ട കാര്യങ്ങൾ പാർട്ടി പറയും. അതിനാണല്ലോ ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. പാർട്ടിയാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. അത് സംബന്ധിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും ഞങ്ങൾ പാർട്ടിക്കാരായിട്ടുള്ള ആൾക്കാരോട് നിങ്ങൾക്ക് ഏത് സംശയവും ചോദിക്കാം, മറുപടി പറയും. ഒറ്റ കാര്യം ഞാൻ പറയാം നിങ്ങളോട്, സുരേഷ് ഗോപിക്കെതിരെ നിങ്ങൾ എന്തെല്ലാം അല്ല, UDFും LDFും എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ, ബൂമറാങ് പോലെ അതൊക്കെ തിരിച്ചടിക്കാം.
ഞങ്ങളല്ല പറഞ്ഞത്. ഓക്കെ,
ഇതും ഞാൻ പറയുന്നു, സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിന്റെ ജനപിന്തുണ വർദ്ധിക്കാൻ മാത്രമേ ഈ ആരോപണങ്ങൾ ഉപകാരമായിട്ടുള്ളൂ എന്നാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
വീണ്ടും വീണ്ടും KSA വീണ്ടും വീണ്ടും.